ബി ജെ പിയെ കേരളത്തിൽ നയിക്കുന്ന പുതിയ പ്രസിഡന്റ് ആരാകും? karma News നടത്തിയ സർവേ ഫലം പുറത്ത്. ഫലം പറയുന്നതിന് മുൻപ് ഒരു കാര്യം പറയാം. കർമ്മ ന്യൂസിനോ ഞങ്ങളുടെ സിസ്റ്റത്തിനോ ഞങ്ങളുടെ ജീവനക്കാർക്കോ യാതൊരു സ്വാധീനവും ഇല്ലാത്ത വോട്ടെടുപ്പായിരുന്നു. ഗൂഗിളിന്റെ കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോമിലൂടെയാണ് ഈ പോൾ നടന്നത്. ഈ പോളിൽ വെറും ഇരുപത് മണിക്കൂർ കൊണ്ട് വോട്ട് ചെയ്തത് മുപ്പതിനായിരത്തോളം ആളുകൾ. നാല് പേരെയാണ് പ്രസിഡന്റായി നിർദ്ദേശിച്ചത്. ഇതിൽ വി മുരളീധരന്റെ പേരായിരുന്നു ആദ്യം നൽകിയത്. അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു, ബി ജെ പിയുടെ നയവിദഗ്ധൻ, സമുന്നത ദേശീയ നേതാവ്, സംസ്ഥാന ബി ജെ പിയിലെ സീനിയർ കാഡർ, ഈ നിലകളിലൊക്കെ തിളങ്ങുന്ന നേതാവാണ്. രണ്ടാമതായി karma News നിർദ്ദേശിച്ച പേര് ശോഭാ സുരേന്ദ്രൻ്റെതായിരുന്നു. ബി ജെ പിയിലെ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഉരുക്കു വനിത, കേരളത്തിലെ ഏറ്റവും പവർ പുള്ളറായ രാഷ്ട്രീയ നേതാവ്, സ്ത്രീ ശക്തി നേതാക്കളിൽ സൗത്ത് ഇന്ത്യയിൽ നിർമ്മല സീതാരാമന് ശേഷം ബി ജെ പിയിലുള്ള ഏറ്റവും കരുത്തുറ്റ വനിത. മത്സരിക്കുന്നിടത്തെല്ലാം തോറ്റുവെങ്കിലും ബി ജെ പിയുടെ വോട്ട് നില ഇരട്ടിയും മൂന്നിരട്ടിയും ഒക്കെ ആക്കി മാറ്റുന്ന ശോഭാ സുരേന്ദ്രൻ പാർട്ടിയുടെ അഖിലേന്ത്യാ കാഡറിൽ ഉള്ള ആൾ കൂടിയാണ്. മൂന്നാമതായി karma News നിർദ്ദേശിച്ചത് രാജീവ് ചന്ദ്രശേഖർ, മുൻ മന്ത്രി, ദേശീയ നേതാവ്, വിഷനും നയവും ഒക്കെയുള്ള ആൾ, യുവാക്കളിൽ സ്വാധീനമുള്ള നേതാവ്, പാർട്ടിയുടെ ന്യൂജൻ വിഭാഗത്തിനും സ്വീകാര്യം. നാലാമതായി എല്ലാവർക്കും സുപരിചിതനും ബി ജെ പിക്കാരുടെ വികാരവുമൊക്കെയായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെക്കുറിച്ച് അധികം ഒട്ടും പറയേണ്ടതില്ല. ഈ നാലു പേരിൽ ആരെയാണ് പ്രസിഡന്റായി നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത് എന്നായിരുന്നു ചോദ്യം. ഇതിന്റെ ഫലം എങ്ങനെയാണ്? ഫലം നോക്കാം. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനെ പ്രസിഡന്റ് ആക്കണം എന്ന് നിർദ്ദേശിച്ചവർ ആറ് ശതമാനം ആളുകൾ. ശോഭാ സുരേന്ദ്രനെ പ്രസിഡന്റ് ആക്കണം എന്ന് നിർദ്ദേശിച്ചവർ ഞെട്ടരുത്, എഴുപത്തിയഞ്ച് ശതമാനം പേർ. രാജീവ് ചന്ദ്രശേഖരെ പ്രസിഡന്റ് ആക്കണം എന്ന് നിർദ്ദേശിച്ചവർ പതിമൂന്ന് ശതമാനം പേർ. സുരേഷ് ഗോപിയെ പ്രസിഡന്റ് ആക്കണം എന്ന് നിർദ്ദേശിച്ചവർ ആറ് ശതമാനം പേർ. ശരിക്കും കർമ്മ ന്യൂസിന്റെ ഈ സർവേ പാലക്കാട് ഇലക്ഷനിലും ഞങ്ങൾ പരസ്യപ്പെടുത്തിയിരുന്നു. പാലക്കാട് ബി ജെ പി ജയിക്കില്ല എന്നും സന്ദീപ് ജി വാര്യർ പോയത് പാലക്കാട് ക്ഷീണമുണ്ടാക്കുമെന്നും അന്ന് സർവേയിൽ ഭൂരിഭാഗം പേരും പറഞ്ഞിരുന്നു. കൃത്യമായും വ്യക്തമായും പാലക്കാട് കൃഷ്ണകുമാർ ജയിക്കില്ലെന്ന് അന്ന് പലരും പറഞ്ഞതാണ്, ഭൂരിഭാഗം ആൾക്കാരും പറഞ്ഞതാണ്. സന്ദീപ് ജി വാര്യരെ എങ്ങനെയും പാർട്ടിയിൽ നിർത്താൻ ആകാതിരുന്ന കെ സുരേന്ദ്രനെതിരെ വലിയ രീതിയിൽ വിമർശനവും ഉണ്ടായിരുന്നു. എന്തായാലും പാലക്കാട് സർവേയിൽ Karma News Google community survey പറഞ്ഞതുപോലെ തന്നെ ഫലിച്ചു. നമുക്ക് തനിച്ച് നടത്തുന്ന സർവേയിൽ അട്ടിമറിക്കാം, പെയ്ഡ് സർവേയും ഫലവും പറയാം. എന്നാൽ ഗൂഗിൾ സർവേയിൽ ഈ കളി ഒന്നും നടക്കില്ല. ഒരു വോട്ട് പോലും മാറ്റാനോ തിരിക്കാനോ പറ്റില്ല. അത്രമാത്രം കൃത്യമായിരിക്കും. മാത്രമല്ല പൊതുജനങ്ങൾക്ക് ഓരോ സെക്കൻഡിലും സർവേ ഫലം കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യാം. Karma News യൂട്യൂബ് കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോമിൽ കയറിയാൽ ഇത് ആർക്കും കാണാനാകും. അത്രമാത്രം കൃത്യതയാണ് ഈ സർവേക്ക് എന്ന് അറിയുക.
ശരിക്കും ആരാകും ബി ജെ പി പ്രസിഡന്റ്? ജനം പറയുന്നത് ശോഭാ സുരേന്ദ്രനെങ്കിൽ ശരിക്കും Karma News വി മുരളീധരനും ഒരു സാധ്യത കണ്ടിരുന്നു. എന്നാൽ വോട്ട് ഫലം വന്നപ്പോൾ വി മുരളീധരൻ ഏറ്റവും പിന്നിലായി ആറ് ശതമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ശോഭാ സുരേന്ദ്രന്റെ ജനകീയ പിന്തുണ കണ്ട് ഓരോ മണിക്കൂറിലും അന്തം വിട്ടു നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെ ഉണ്ടായത്. ഇനി മറ്റൊന്ന് പറയാം, ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ ആര് വന്നാലും കർമ്മ ന്യൂസിന് പ്രത്യേകിച്ച് യാതൊന്നും അവകാശപ്പെടാനില്ല. അതിൽ കർമ്മ ന്യൂസിന് യാതൊരു കാര്യവുമില്ല. പക്ഷേ ജനം കാണിച്ചു തരുന്ന ഈ മുന്നറിയിപ്പുകൾ, ജനത്തിന്റെ മനസ്സിനുള്ളിലുള്ളത് എന്താണ് എന്ന് തന്നെയാണ് അവർ ഈ പോളിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ രേഖപ്പെടുത്തൽ എന്ന് പറയുന്നത് ശരിക്കും കേരളത്തിലെ ബി ജെ പി ഘടകത്തിന് ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. ഈ മുന്നറിയിപ്പ് ഇപ്പോൾ മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങിയില്ല എങ്കിൽ ഒരു സമയത്തും കേരളത്തിൽ ബി ജെ പി എന്ന ആ ഒരു ദേശീയ പ്രാധാന്യമുള്ള രാഷ്ട്രീയ പാർട്ടി, ബി ജെ പി എപ്പോഴും അവകാശപ്പെടുന്നത് പോലെ താമര വിരിയിക്കും കേരളത്തിൽ എന്ന് പറയുന്നത് പോലെ താമര പോയിട്ട് താമരയുടെ താമര പൂവ് പോയിട്ട് താമരയുടെ ഒരു ഇല പോലും കേരളത്തിൽ വളർത്താൻ സാധിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ ഒരു സർവേ ഫലത്തിലൂടെ ജനങ്ങൾ അവരുടെ ജനഹിതമായും അവരുടെ മനസ്സിലുള്ള മനോഹിതമായും ഒക്കെ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാം. അതായത് ഈ പോളിന്റെ താഴെ വന്ന ചില കമന്റ്സുകൾ, ആ കമന്റ്സുകൾ ചില തിരിച്ചറിവുകളാണ്. ആ കമന്റ്സുകൾ മനസ്സിലാക്കി ചില തിരുത്തലുകൾ കേരള ബി ജെ പി ഘടകത്തിന് ആവശ്യമായിട്ടുണ്ട്. നേരത്തെ കർമ്മ പറഞ്ഞതുപോലെ തന്നെയുള്ള ചില കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ചില പ്രധാനപ്പെട്ട കമന്റ്സുകളിലേക്ക് നമുക്കൊന്ന് പോകാം. മുന്നൂറ്റി നാൽപ്പത്തി ആറിലധികം കമന്റ്സ് ആണ് ഈ പോളിന് താഴെ, ഈ സർവേ സർവേയുടെ താഴെ വരുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കമന്റ് നമുക്കെല്ലാം നമ്മുടെ എല്ലാം മനസ്സിലുള്ള ഒരു അഭിപ്രായം തന്നെയാണത്. എന്നും മിടുക്കി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. അതിന്റെ താഴെ തന്നെ നിരവധി ആളുകൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡും ജനസ്വീകാര്യതയും ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ്, മുരളീധരൻ ഗുണം ചെയ്യില്ല എന്നാണ് മറ്റൊരാൾ പറഞ്ഞിരിക്കുന്നത്. ശോഭ ചേച്ചി സ്ത്രീ ശാക്തീകരണം രണ്ടെണ്ണത്തിനെയും നമ്മൾ കാണിച്ചു കൊടുക്കണം എന്ന് വളരെ ശക്തമായൊരു മുന്നറിയിപ്പ് നൽകിയിട്ട് നൽകിയിട്ടുണ്ട്. ശരിക്കും വിശ്വസിക്കാനാകുന്നില്ല. കാര്യം കുറേ അധികം കമന്റ്സുകളിൽ ശോഭാ സുരേന്ദ്രനുള്ള ആ ഒരു ജനസമ്മതി വളരെ ശക്തമായി തന്നെ ജനങ്ങൾ അവരുടെ മനസ്സിലുള്ള ആ ഒരു ഉള്ളിലിരിപ്പ് പുറത്തു പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയെ നയിക്കാൻ കെൽപ്പുള്ളവർ വരട്ടെ, അത് ശോഭാ സുരേന്ദ്രന് സാധിക്കുമെന്നാണ് എന്റെ വിശ്വാസമെന്ന് ഗോപാലൻ എന്നൊരാൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. മുരളീധരൻ നായർ അദ്ദേഹം പറയുന്നത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ തന്നെ പ്രസിഡന്റ് ആകണം, കൃഷ്ണദാസ് ഗ്രൂപ്പോ മുരളീധരൻ ഗ്രൂപ്പോ ഇനി ശോഭാ സുരേന്ദ്രൻ ഗ്രൂപ്പോ പോലും പാടില്ല, അവിടെ വേണ്ടത് രാജ്യസ്നേഹികളുടെ ഗ്രൂപ്പ് മാത്രമാണ്. ശരിക്കും നമുക്കറിയാം ബി ജെ പി എന്ന് പറയുന്നത് ഒരു ദേശീയ പാർട്ടിയാണ്. ദേശീയ തലത്തിൽ നമ്മുടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്, അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള പാർട്ടിയാണ്. പക്ഷെ ആ പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ പിഴവുകൾ സംഭവിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം സംസ്ഥാനമായ കേരളത്തിലാണ്. അതിന് പ്രധാന കാരണം ഈ ഗ്രൂപ്പിസമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും പച്ചയായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെയാണ് ജനങ്ങൾ അവരുടെ ഉള്ളിലിരിപ്പ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇവിടെ മുരളീധരൻ ഗ്രൂപ്പ് വേണ്ട, കൃഷ്ണദാസ് ഗ്രൂപ്പ് വേണ്ട, ശോഭാ സുരേന്ദ്രൻ ഗ്രൂപ്പ് പോലും വേണ്ട. വേണ്ടത് രാജ്യസ്ന രാജ്യസ്നേഹികളുടെ ഗ്രൂപ്പാണ്. ജീവിതകാലം മുഴുവൻ ആർക്കെങ്കിലും പ്രസിഡന്റ് ആകാനോ മുഖ്യമന്ത്രിയാകാനോ രൂപീകരിച്ച പാർട്ടി അല്ല ബി ജെ പി എന്ന ഒരു മുന്നറിയിപ്പ്, ഒരു താക്കീത് സ്വരത്തിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. രാജ്യസ്നേഹത്തിനായിരിക്കണം പ്രാധാന്യം നൽകേണ്ടത്. മാരാർജിയെ പോലെ എല്ലാവരുടെയും ആദരവും സ്നേഹവും പിടിച്ചുപറ്റാൻ കഴിയുന്ന ഒരു നേതാവിനെയാണ് കേരളത്തിന് ആവശ്യം. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അത് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം പലരും ഇതിൽ ശോഭാ സുരേന്ദ്രന് അതിന് ശോഭാ സുരേന്ദ്രൻ അതിന് പ്രാപ്തയാണ് എന്ന വിശ്വാസം കൂടി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനോ രാജീവ് ചന്ദ്രശേഖരോ വന്നോട്ടെ എന്ന് പറയുന്നുണ്ട്. കാരണം ശരിക്കും ഈ രണ്ട് വ്യക്തികളെ നമ്മൾ താരതമ്യപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ജനങ്ങളുടെ ഒപ്പം നിൽക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ അവർക്കതിന് സാധിക്കുമെന്നവർ തെളിയിച്ചിട്ടുള്ള രണ്ട് വ്യക്തികൾ തന്നെയാണ്. ശോഭാ സുരേന്ദ്രനെ പോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരനെ നമുക്ക് തിരുവനന്തപുരത്തെ ഇലക്ഷൻ അദ്ദേഹം വന്നപ്പോൾ കണ്ടതാണ്. അദ്ദേഹം ജനങ്ങളെ കയ്യിലെടുത്ത ആ ഒരു രീതി എന്നുള്ളത്. ബി ജെ പി എല്ലാ മണ്ഡലങ്ങളിലും സഹകരണ സംഘങ്ങൾ തുടങ്ങി പ്രവർത്തകർക്ക് ജോലിയും ആളുകൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്താലേ ബി ജെ പി വരൂ എന്നൊരു വിദ്വാൻ കമന്റ് ചെയ്തിരിക്കുന്നു. അതൊരു പക്ഷേ സഹകരണ സംഘങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുത്ത ഒരു കൊട്ടായിരിക്കാം. അതെന്തായാലും അങ്ങനെ, അതായത് രണ്ട് തരത്തിലുള്ള കമന്റ്സുകൾ വരുന്നു എന്നുള്ളത് അറിയിക്കാനാണ് ഞാൻ ആ കമന്റ് വായിച്ചത്. ശോഭാ സുരേന്ദ്രനാണ് നൽക നല്ലത്. കേരളത്തിൽ ബി ജെ പി നിലനിൽക്കുകയും വളരുകയും ചെയ്യണമെങ്കിൽ ശോഭാ സുരേന്ദ്രൻ നേതൃസ്ഥാനത്ത് വരണം. അവരോളം പവറും ബി ജെ പി വളരണമെന്ന് ചിന്തയുമുള്ള ഒരു നേതാവ് വേറെ ഇല്ല എന്നാണ് പലരും പറഞ്ഞിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ രണ്ട് നിലപാടില്ലാത്ത സംസാരം കേൾക്കാം. എവിടെ സംസാരിച്ചാലും ബി ജെ പിക്ക് വേണ്ടി മാത്രമാണ് സംസാരിക്കുന്നത്, പറയുന്നത് എല്ലാവർക്കും വളരെ കൃത്യമായി മനസ്സിലാകും എന്ന് പറയുന്നു. ആര് വന്നാലും തൊഴുത്തിൽ കുത്തുറപ്പ് എന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതാണ് മാറ്റേണ്ടത് എന്ന് തന്നെയാണ് പലരും പറയുന്നത്. കേരളത്തിൽ വയസ്സായ അച്ഛനമ്മമാരെ പറഞ്ഞു മനസ്സിലാക്കാൻ കെൽപ്പുള്ള ആളാണ് ശോഭാ സുരേന്ദ്രൻ. നിസ്സംശയം പറയാം ശോഭാ സുരേന്ദ്രൻ. ഇങ്ങനെ നമ്മൾ അതിന്റെ കമന്റ്സ് നോക്കുമ്പോൾ ശോഭാ സുരേന്ദ്രന് വളരെ ശക്തമായ ഒരു ജനസമ്മതി തന്നെയാണ് പ്രകടമായിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്കറിയാം ഇത് ഇത് കേരളത്തിൽ തന്നെ ഇപ്പൊ നേരത്തെ Karma News പറഞ്ഞതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് പാലക്കാട് വരേണ്ടിയിരുന്നത്. ശോഭാ സുരേന്ദ്രനെ പോലെ ശക്തമായ ഒരു വനിതാ സാന്നിധ്യവും ഒക്കെ ബി ജെ പിക്ക് ആവശ്യമുണ്ട് എന്ന് നമ്മൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ നമ്മുടെ വിചാരിച്ചതുപോലെ അല്ല അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയത്. പക്ഷെ ഇനിയെങ്കിലും ഒരു നേതൃസ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രനെ പോലെ കരുത്താർന്ന ഒരു സ്ത്രീ എത്തുകയാണ് എങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ബി ജെ പിയെ പ്രതീക്ഷിക്കുന്ന നിലയിലേക്ക്, ബി ജെ പിയെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ നേരത്തെ ഒരാൾ പറഞ്ഞതുപോലെ തന്നെ രാജ്യസ്നേഹമുള്ളിലുള്ള പലരും വിചാരിക്കുന്നത് പോലെ ബി ജെ പി കേരള ഘടകത്തെ മുന്നോട്ട് കൊണ്ടുവരണമെങ്കിൽ ശോഭാ സുരേന്ദ്രന് സാധിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉറപ്പ് തന്നെയാണ്. എന്തായാലും ഈ ഒരു സർവേ ഫലം ദേശീയ തലത്തിൽ വരെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിൽ പല നേതാക്കന്മാരും ഈ വിഷയം ചർച്ചയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രമാത്രം ശ്രദ്ധയോടുകൂടി അത് ഈ ഒരു പോൾ ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കർമാ ന്യൂസിന് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പ്രധാന കാരണം ഇതിന് ജനങ്ങൾ നടത്തിയ ഒരു റെസ്പോൺസും പ്രതികരണവും തന്നെയാണ്. എന്തായാലും ആ ഒരു റെസ്പോൺസ് നോക്കിയിട്ട് അല്ലെങ്കിൽ ജനഹിതം ഇതാണ് എന്ന് മനസ്സിലാക്കി അത്തരത്തിലൊരു ചേഞ്ച് കേരളത്തിലെ ബി ജെ പി ഘടകത്തിൽ നേതൃസ്ഥാനത്തേക്ക് വരട്ടെ എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം. കാരണം ബി ജെ പി എന്ന് പറയുന്ന ദേശീയ പാർട്ടിക്ക് ഒരിക്കലും ഒരു അധപ്പതനം കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതിന് ഒരു കാരണം നേതൃത്വം ആകരുത്. നേതൃത്വം നല്ല രീതിയിൽ വഹിക്കാൻ കഴിവുള്ള ആളുകൾ ഇവിടെ മാറി നിൽക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തൊഴുത്തിൽ കുത്ത് നടത്തുന്ന നേതാക്കന്മാരെ നമുക്ക് തലപ്പത്ത് നിന്ന് പുറത്തിറക്കേണ്ടതുണ്ട്. അതിന് ഈ ഒരു സർവേ സഹായകമാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ദേശീയ നേതൃത്വം അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടെ ന്യൂസ് ഡെസ്ക് Karma News.